Hello guys, welcome to my channel Shaaz vlogs. ഞാനൊരു ഏഴ് എട്ട് മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നിട്ടാ. ഞാൻ എൻ്റെ ചെറിയൊരു സംരംഭത്തിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടതാണ്. രണ്ട് വീഡിയോസ് ആട്ടാ ഞാൻ അതിനെ ഇട്ടത്. ഞാൻ വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത ചെറിയൊരു അച്ചാർ ബിസിനസ്സിനെ സംബന്ധിച്ചൊരു വീഡിയോ ആണ്. അത് നല്ലോണം റീച്ച് ആവുകയും ചെയ്ത് അതിൽ നിനക്ക് ഒരുപാട് ഫോൺ കോളാട്ടാ വന്നത്. അവസാനം ഞാൻ നമ്പർ അതിൽ നിന്ന് മാറ്റേണ്ടി വന്നതാണ്, എനിക്ക് അത്രക്ക് ബുദ്ധിമുട്ടായിട്ട്. ഇപ്പോൾ അതിലൊരുപാട് സംശയങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പറ്റാവുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ സംശയത്തിനുള്ളൊരു മറുപടിയും പുതിയൊരു ബിസിനസ് ഐഡിയ ആയിട്ടാ ഞാൻ വന്നത്. വീട്ടിൽ മക്കളൊക്കെ പോയിട്ട് ഇഷ്ടം പോലെ സമയമുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെറിയ തോതിലൊരു വരുമാനം ആഗ്രഹിക്കുന്ന സ്ത്രീകളായിരിക്കും മിക്കവാറും. ഇതാണ് നമ്മളെ അരിയുണ്ട. ഇത് നമുക്ക് വലിയ മുതൽ മുടക്കിലൊന്നും ഇല്ലാതെ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് വീട്ടിലുണ്ടാക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് നമുക്ക് ബേക്കറികളിലൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യാൻ എന്തൊക്കെയാണ് പ്രൊസീജിയർ എന്നൊക്കെ. അച്ചാർ ബിസിനസ് ആയാലും ഫുഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന ബിസിനസ് ആയാലും സ്റ്റാർട്ടിംഗ് ഒക്കെ ഏകദേശം ഒരുപോലെയാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ നമ്മളെ എന്താണോ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത് അതിനൊരു പേര് കൊടുത്തിട്ട് നമ്മൾ F S S I licence അല്ല കേട്ടോ, എന്നോട് അതിൽ തെറ്റ് പറ്റിപ്പോയി, രജിസ്റ്റർ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ രജിസ്റ്റർ ചെയ്യാണ് ചെയ്യേണ്ടത്. അത് നമുക്ക് അക്ഷയയിൽ പോയാൽ വളരെ സിമ്പിളാണ്. നമുക്ക് അവർ പെട്ടെന്ന് ചെയ്ത് തരും കേട്ടോ. എത്രയോ നമ്മൾ ഒരു വർഷത്തേക്കാണെങ്കിൽ നൂറ് രൂപ ഇരുന്നൂറ് രൂപയോ അങ്ങനെ നമ്മളൊരു ഫോട്ടോ നമ്മൾ എന്തെങ്കിലും ആധാറോ എന്തെങ്കിലും നമ്പറും കൊടുത്താൽ നമുക്ക് അവർ പെട്ടെന്ന് ചെയ്ത് തരും. പിറ്റേന്ന് തന്നെ നമുക്കതിൻ്റെ ഇത് പേപ്പർ കിട്ടുകയും ചെയ്യും. നമ്മളെ സംരംഭത്തിനൊരു പേര് വേണം കേട്ടോ. നമ്മൾ ആ പേര് അവിടെ പറഞ്ഞു കൊടുക്കുകയും വേണം. ഇത്രയേ ഉള്ളൂ നമ്മൾ എഫ് എസ് എസ് ഐയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള പണി. പിന്നെ കുറേ ആൾ ചോദിച്ചിട്ട് ഹെൽത്ത് കാർഡ് വേണോ? അതൊന്നും വേണ്ട കേട്ടോ. ഹെൽത്ത് കാർഡ് അങ്ങനത്തെ ഒന്നും വേണ്ട. ഇതൊക്കെ ചെറിയ നമ്മളെ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് F S S I registration മാത്രമേ വേണ്ടൂ. പിന്നെ കുറേ ആൾ ചോദിച്ചിരുന്നു അച്ചാറിൻ്റെ ബോട്ടിലിൻ്റെ പുറമേ ഒട്ടിക്കുന്ന സ്റ്റിക്കർ, അതിൻ്റെ പേര് ഇതൊക്കെ ഒട്ടിക്കുന്ന സ്റ്റിക്കർ എവിടെ നിന്ന് നമ്മൾ ചെയ്യിക്കാൻ. അത് നമ്മളെല്ലാ ടൗണിലും ഉണ്ട്. നമ്മളെ കല്യാണക്കത്ത് അങ്ങനത്തെ ഫോട്ടോ ആൽബംസ് അങ്ങനെയൊക്കെ ചെയ്ത് തരുന്ന ഷോപ്പുകളിൽ നിന്ന് നമ്മൾ അവരുടെ ഡിസൈൻ അവിടെ ഉണ്ടാവും ഓൾറെഡി ചെയ്ത് വെച്ചിട്ട് നമുക്ക് കാണിച്ച് തന്നിട്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് അവർ പെട്ടെന്ന് തന്നെ ചെയ്തു തരും.
പോലെ
പെട്ടെന്ന് കേട് വരാത്ത backery പ്രൊഡക്ട്സൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെറിയ തോതിൽ ഉണ്ടാക്കിയിട്ട് കടകളിൽ കൊടുത്തിട്ട് നമുക്ക് നല്ലൊരു വരുമാനം സമ്പാദിക്കാം. ഇതുപോലെ അരിയുണ്ടയും backery പ്രൊഡക്ട്സ്, വറുത്തകായി, പൊട്ടിയാപ്പ് ഇതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഷോപ്പുകളിൽ കൊടുത്തിട്ട് നല്ല വരുമാനം സമ്പാദിക്കുന്ന സ്ത്രീകൾ നമ്മളെ ചുറ്റുപാടുണ്ട്. ഇതൊക്കെ നമുക്ക് വലിയ റിസ്ക് ഇല്ലാണ്ട് വീട്ടിൽ തന്നെ കുറച്ചളവിൽ ചെയ്തിട്ട് നമുക്ക് വരുമാനം കൂടുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂടി കൂട്ടി വന്നിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതുപോലത്തെ backery പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കടകളിൽ കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ അരിയുണ്ട. അപ്പോൾ നമ്മളിവിടെ കുറച്ചധികം ക്വാണ്ടിറ്റിയിലായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കടകളിൽ കൊടുക്കാനൊന്നുമല്ല ഉണ്ടാക്കുന്നത്, നമുക്ക് കഴിക്കാൻ വേണ്ടിയാണ്. മൂന്ന് നാഴി അരിയുടെ അളവിലാട്ടോ നമ്മളിപ്പോൾ ഉണ്ട ഉണ്ടാക്കുന്നത്. ഇനി നാഴി എന്നാന്നും ചോദിച്ചാലും വെറുതെ കേട്ടോ. നാഴി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ അരിയൊക്കെ അളക്കാൻ എടുക്കുന്ന സാധനത്തിൻ്റെ പേരാണ് കേട്ടോ നാഴി. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. അവസാനത്തെ അരിയിൽ നമ്മൾ ഒരു നാല് ടീസ്പൂൺ ജീരകം കൂടി ഇട്ടിട്ടുണ്ട്. ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ അതുകൂടിയിട്ട് അതും കൂടി ഇതുപോലെ പൊരിഞ്ഞ് വരണം കേട്ടോ അരി. ഈ അരി ഉണ്ട ഉണ്ടാക്കാൻ നമുക്ക് മൂന്നേ മൂന്ന് ഐറ്റംസിൻ്റെ ആവശ്യം കേട്ടോ. കാര്യമായിട്ടുള്ളത് അരി, വെല്ലം, തേങ്ങ. വെല്ലം മീൻസ് ശർക്കര.
പിന്നെ നല്ല ജീരകം, പിന്നെ ഒരു മൂന്നാലഞ്ച് ഏലക്കായും. ഇത് ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കടകളിൽ കൊടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടാവുന്ന ഐറ്റംസാണ്. ഇതുപോലെ എന്നിട്ട് അരി നമ്മൾ വറുത്ത് വെച്ച അരി ഉണ്ടല്ലോ, അത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഇതുപോലെ അരിച്ചെടുക്കണം. ഇത് ആദ്യം നമ്മൾ ഇങ്ങനത്തെ രീതിയിൽ കടകളിൽ കൊടുക്കുക. പിന്നെ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടുമ്പോൾ നമ്മൾ അരി വറുത്തിട്ട് നമുക്ക് മില്ലിലൊക്കെ കൊണ്ടുപോയി പൊടിപ്പിച്ചൊക്കെ എടുക്കട്ടാ. എല്ലാവരും ഫസ്റ്റ് ഇതുപോലെ തന്നെയാട്ടാ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ക്വാണ്ടിറ്റി കൂടുമ്പോൾ നമ്മൾ മില്ലിലൊക്കെ കൊണ്ടുപോയി അരിയൊക്കെ പൊടിപ്പിച്ച് നമ്മൾ ഉണ്ടയാക്കിയിട്ട് അതാ നമുക്ക് പണിയും കുറച്ച് കഴിയും. ഇതൊക്കെ നമ്മൾ കുറച്ച് പണിയെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച അരി ഫുള്ള് പൊടിച്ചിട്ട് ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാട്ടാ ഉണ്ടാവുക. അരിച്ചെടുത്ത് ലാസ്റ്റ് വന്നാൽ പിന്നെ നമ്മൾ ഈ ഒരളവിലാട്ടാ ശർക്കര എടുക്കുന്നത്. ഇതൊരു അറുന്നൂറ് ഗ്രാം ഉണ്ടാവും. അറുന്നൂറ് ഗ്രാം അളവിൽ ശർക്കരയും രണ്ട് തേങ്ങയാട്ടോ എടുത്തത്. രണ്ട് തേങ്ങ ഇതുപോലെ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി വലിയ പണിയൊന്നുമില്ല കേട്ടോ. പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുത്തു വെച്ച ശർക്കര മിക്സിയിൽ ഇട്ട് പൊടിക്കാനുള്ള എളുപ്പത്തിന് നമ്മൾ ഇതുപോലെ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിച്ച ശർക്കരയിലേക്ക് തേങ്ങയിട്ട് മിക്സിയിലിട്ട് ഒന്നുകൂടി നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് രണ്ടും കൂടിയിട്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാട്ടാ ഉണ്ടാവുക. ഇത് ഇതുപോലെ തീർത്ത് ശർക്കരയും പിന്നെ തേങ്ങയും മിക്സിയിലിട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് അരിച്ച് വെച്ച അരി ഉണ്ടല്ലോ, അതൊരു വലിയ പാത്രത്തിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിലിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. വലിയ പാത്രത്തിൽ തന്നെ എടുക്കണം എന്ന് പറയുന്നത് കുഴക്കാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും നമുക്കിതിലിട്ട് കൊടുക്കാം. അവസാനം പൊടിച്ച ശർക്കര തേങ്ങ മിക്സിയിൽ ഞാനൊരു ആറ് ഏലക്കായ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൽ ചേർക്കുക. ഏലക്കായൻ്റെയും നല്ല ജീരകത്തിൻ്റെയും ഒക്കെ നല്ലൊരു ടേസ്റ്റ് വേണം ഈ ഉണ്ടക്ക്. ഇനിയുള്ളതാണ് മെയിൻ പണി, മിക്സിങ്. ഇത് നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. ഈ തേങ്ങയും ശർക്കരയും പിന്നെ അരിയും ഒക്കെ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം. ഇതൊക്കെ അധിക വീട്ടമ്മമാരും വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മളെ മക്കൾക്കൊക്കെ കൊടുക്കുന്ന ഐറ്റംസ് ആയിരിക്കും. ഇത് നമുക്ക് വരുമാന മാർഗ്ഗമാക്കാൻ പെട്ടെന്ന് കഴിയും. ഇതാകുമ്പോൾ നമ്മൾ വലിയ റിസ്ക് ഇല്ല. നമ്മൾ കുറച്ച് കവറ് വാങ്ങിയിട്ട് അതിൽ നമ്മളൊരു ആറ് പീസ് വരുന്നതാട്ടോ നമുക്ക് ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുക. അതിന് മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേഞ്ചിനെങ്ങാനാണ് വരുന്നത് റേറ്റ്. അതായത് ചെറിയൊരു ഉണ്ടക്ക് അഞ്ച് റുപ്യ അങ്ങനെ എങ്ങാനാന്ന് നമുക്ക് കിട്ടുക. ഇങ്ങനത്തെ ഉണ്ടയാക്കിയിട്ട് ചെറിയ ആറെണ്ണം ഒരു പാക്കിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സീൽ ചെയ്തിട്ട് അതിൻ്റെ എക്സ്പയറി ഡേറ്റും നമ്മൾ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ നമ്മൾ ഇതിൻ്റെ പേരും എക്സ്പയറി ഡേറ്റും പ്രൊഡക്ഷൻ ഡേറ്റും ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് കടകളിൽ കൊടുക്കാൻ കഴിയും. ഈ ഒരു വലുപ്പത്തിലാട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ കടകളിൽ നമുക്ക് കിട്ടുന്ന ഉണ്ട രണ്ട് തരത്തിലുണ്ടാവും. ഒന്ന് ഇതുപോലെ ചെറിയ സൈസിലുള്ളത്, പിന്നെ വലിയ സൈസിലുള്ളത് തന്നെ നമുക്ക് ഒന്ന് മാത്രം വാങ്ങിക്കാൻ കിട്ടും. അഞ്ഞൂറ് ഗ്രാം അളവിലുള്ളത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിന് അറുപത് രൂപ അങ്ങനെ എങ്ങാനാണ് വരുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടയോ അല്ലെങ്കിൽ വറുത്തകായി, പൊട്ടിയാപ്പം, കേക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ബേക്കറികളിൽ കൊടുത്തിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനാവും. അങ്ങനെ എന്തെങ്കിലും വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് കഴിയുന്നൊരു പരിപാടി കേട്ടാ ഈ അരിയുണ്ട. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് നഷ്ടമൊന്നും വരുമൊന്നുമില്ല. ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ സെല് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലും വലിയ രീതിയിലും രണ്ട് സൈസിലുമായിട്ടാണ് ഉണ്ട ഉണ്ടാക്കിയത്. അവസാനം വലിയ ഉണ്ട ഉമ്മ നമ്മൾ കിണ്ണന്നാട്ടാ പറയുക, ഇതിലിട്ട് ഇതുപോലെ ഉരുട്ടുന്നത് നല്ല ഷേപ്പാവാൻ വേണ്ടിയിട്ടാ.
അപ്പോൾ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ട് നല്ല അടിപൊളി കിട്ടി കേട്ടോ. ഇത് അഞ്ഞൂറ് ഗ്രാം ഇട്ടാ ഇത് വരുന്നത്, ഇത് ക്വാണ്ടിറ്റി വരുന്നത്. അപ്പോൾ നിങ്ങളെ സംശയങ്ങൾക്കുള്ള ഉത്തരം കുറേയൊക്കെ കിട്ടിയിരിക്കുന്നു വിചാരിക്കുന്നത്. ബാക്കി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കട്ടെ. എനിക്ക് പറ്റാവുന്ന എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എനിക്ക് കുറച്ച് അറിവേ അറിയൂ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനുമായിട്ട് ഷെയർ ചെയ്യാം. എനിക്കറിയാവുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കും പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബായ്. ആ വേറൊരു കാര്യം മറന്നു, ഇതുപോലെ ഉണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇത് ഞങ്ങൾക്ക് വീട്ടിൽ കഴിക്കാൻ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.